ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, ഇമാം തിർമിദി റഹ്മഹുല്ല തന്റെ അശ്ശമാഇൽ മുഹമ്മദിയയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സ്ത്രീയോട് തമാശ പറഞ്ഞ കാര്യം ഉദ്ധരിക്കുന്നുണ്ട്. ഹസൻ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ ഒരിക്കൽ ഒരു വൃദ്ധയായ സ്ത്രീ പ്രവാചകന്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, അള്ളാഹുവിന്റെ ദൂതരെ, എന്നെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കാൻ അള്ളാഹുവിനോട് അങ്ങ് പ്രാർത്ഥിക്കണം. ആ സ്ത്രീയുടെ ആവശ്യമാണ്, പ്രായമായ സ്ത്രീയാണ്. അവർ പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, എന്നെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കാൻ അങ്ങ് അള്ളാഹുവിനോട് ദുആ ചെയ്യണേ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഓ ഉമ്മു ഫുലാൻ, സ്വർഗത്തിൽ വൃദ്ധകൾ പ്രവേശിക്കുകയില്ലല്ലോ, എന്ത് ചെയ്യാൻ പറ്റും? സ്വർഗത്തിൽ പ്രായമായ ആളുകൾക്ക് പ്രവേശനമില്ല. അത് കേട്ടപ്പോൾ അവർ കരഞ്ഞുകൊണ്ട് പിന്തിരിഞ്ഞു പോയി. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവരോട് പറയുക, അവർ സ്വർഗത്തിൽ വൃദ്ധയായിക്കൊണ്ട് പ്രവേശിക്കുകയില്ലെന്ന്. അങ്ങനെയാണ് ഞാൻ പറഞ്ഞത്, സ്വർഗത്തിൽ വൃദ്ധയായിക്കൊണ്ട് പ്രവേശിക്കില്ല. കാരണം അള്ളാഹു തആല പറയുന്നു, തീർച്ചയായും അവരെ സ്വർഗ സ്ത്രീകളെ ഒരു പ്രത്യേക പ്രകൃതിയോടെ സൃഷ്ടിച്ചുണ്ടാക്കിയിരിക്കുകയാണ്. അങ്ങനെ നാം അവരെ കന്യകമാരും സ്നേഹവതികളും സമപ്രായക്കാരുമാക്കിയിരിക്കുന്നു എന്ന് അള്ളാഹു തആല പറഞ്ഞതും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. അതായത് ഇന്നാ അൻശഅനാഹുന്ന ഇൻശാഅ ഫജഅൽനാഹുന്ന അബ്കാറ ഉർബൻ അത്റാബ, സൂറത്തുൽ വാഖിഅ 35 37-ാമത്തെ ആയത്തും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. അപ്പോൾ ആ സ്ത്രീ ആദ്യം സ്വർഗത്തിൽ പോകാൻ വേണ്ടി ചോദിച്ചു, ദുആ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ വയസ്സായ ആളുകൾ സ്വർഗത്തിൽ പോകില്ലല്ലോ എന്ന് പറഞ്ഞു. അവർ അത് കേട്ട് സങ്കടപ്പെട്ട് കഴിഞ്ഞു പോയപ്പോൾ പ്രവാചകൻ പറഞ്ഞിട്ട് അവരോട് പറയുക, അവർ പോകില്ല എന്നല്ല, ഈ പ്രായത്തോടു കൂടി പോകില്ല എന്നാണ്, ചെറുപ്പക്കാരായിട്ട് പ്രവേശിക്കുമെന്നാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. ഇതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ തമാശയുടെ ഭാഗമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു തആല വസല്ലം അലാ നബീന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.